ഇതാ നിന്റെ കർത്താവ് നിന്നെ കാണാൻ ഈ അൾത്താരയിൽ എഴുന്ന എഴുന്നള്ളി വന്നിരിക്കുന്ന സമയമാണ്. കർത്താവ് കാണുമ്പോൾ കർത്താവ് എല്ലാം കാണുന്നവനാണല്ലോ, നിന്നെ പൂർണ്ണമായും പരിശോധിച്ച് അറിഞ്ഞവനാണല്ലോ കർത്താവ്. ഇതാ കർത്താവ് നിന്നെ കാണാൻ വേണ്ടിയിട്ട്, നിന്നെ കാണാൻ വേണ്ടിയിട്ട്, നിനക്ക് സൗഖ്യം തരാൻ വേണ്ടിയിട്ട്, നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. പണ്ടൊരിക്കൽ ഒരു സമരിയാക്കാരി സ്ത്രീ യാക്കോബിന്റെ കിണറിന്റെ തീരത്ത് വെള്ളം കോരാൻ വന്നു. നട്ടുച്ച നേരത്താ. നട്ടുച്ച നേരത്തൊരു സ്ത്രീ വെള്ളം കോരാൻ വരണമെങ്കിൽ തീർച്ചയായിട്ടും അത്ര നല്ലതല്ലാത്ത ഒരു ഇന്നലെ അവളുടെ ജീവിതത്തിലുള്ളത് കൊണ്ടല്ലേ. ആരുമില്ലാത്ത സമയം നോക്കിയാ അവൾ വെള്ളം കോരാൻ വരുന്നത്. അവൾക്ക് അവളുടേതായ സങ്കടങ്ങളും വേദനകളുണ്ട്. ആരോടും പറയാനില്ല, ആരോടും പങ്കുവയ്ക്കാനില്ല. അതുകൊണ്ടിതാ ഒറ്റയ്ക്ക് വെള്ളം കോരാൻ നട്ടുച്ച നേരത്ത് കിണറിൻ്റെ തീരത്തേക്ക് ഈ സമരിയാക്കാരി സ്ത്രീ വരികയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ ആരും കാണുമെന്ന്. അവൾ ഒരിക്കലും സ്വപ്നം കണ്ടതുപോലുമല്ല. പക്ഷേ ആ കിണറിൻ്റെ തീരത്ത് അവളെയും കാത്ത് കർത്താവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവളെയും കാത്ത് കർത്താവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പസ്തോലന്മാരെ എല്ലാവരെയും പന്ത്രണ്ട് പേർക്ക് ഭക്ഷണം മേടിക്കാൻ പന്ത്രണ്ട് പേരെയും പറഞ്ഞു വിട്ടിട്ട് ഇതാ കർത്താവ് ഏകനായി ഒറ്റയ്ക്ക് അവളെയും അവളുടെ വരവിനെയും കാത്തിരിക്കുകയാണ്. ഇതാ ഈ അൾത്താരയിൽ കർത്താവ് നിന്നെ കാത്തിരിക്കുക. നിന്റെ വരവും കാത്ത് കർത്താവ് ഈ അൾത്താരയിലിരിക്കുകയാണ്. നിന്റെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ, നിന്റെ വേദനകളൊക്കെ കേൾക്കാൻ കർത്താവ് ഈ അൾത്താരയിലേക്ക് ഇറങ്ങി വന്നിരിക്കുക. ഈശോ ഇറങ്ങി വന്നത് സമാ സമരിയാക്കാരിയുടെ ജീവിതത്തിലേക്കാണ് ഇറങ്ങി വന്നത്. അവളുടെ സങ്കടങ്ങളിലേക്കാണ് കർത്താവ് ഇറങ്ങിച്ചെന്നത്. അവള് അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലേക്കാണ് ഈശോ ഇറങ്ങിച്ചെന്നത്. അങ്ങനെ അവളെയും കാത്ത് കർത്താവ് കിണറിന്റെ തീരത്തിരുന്നു. അവൾ വന്നപ്പോ കർത്താവ് അവളോട് സംസാരിക്കാൻ തുടങ്ങി. സാധാരണ ഒരു യഹൂദൻ സമരിയാക്കാരോട് സംസാരിക്കാറില്ല. സമരിയാക്കാരി സ്ത്രീയോട് ഇതാ യഹൂദനായ കർത്താവ് സംസാരിക്കുക. മനുഷ്യൻ ചേർത്ത് വെച്ച സകല ബൗണ്ടറികളും സകല തടസ്സങ്ങളെയും പിഴുതെറിഞ്ഞിട്ട് കർത്താവ് സംസാരിക്കുകയാണ്. മനുഷ്യൻ തീർത്ത സകല ചങ്ങലക്കെട്ടുകളെയും സകല പ്രതിബന്ധങ്ങളെയും കർത്താവ് തകർത്ത് കളഞ്ഞു. എന്നിട്ട് കർത്താവ് അവളോട് സംസാരിക്കുകയാണ്. അവളുടെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഒരുപക്ഷെ എൻ്റെ മനസ്സും എൻ്റെ ചിന്തകളും ഒക്കെ ചില പ്രതിബന്ധങ്ങൾ വിശ്വാസത്തിൻ്റെ മേഖലയിൽ, പ്രാർത്ഥനയുടെ മേഖലകളിൽ, വിശുദ്ധ ജീവിതത്തിൻ്റെ മേഖലകളിൽ ചില പ്രതിബന്ധങ്ങൾ ഞാനായിട്ട് എനിക്കെതിരെ ഉയർത്തിയിട്ടുണ്ടാകാം. അതുപോലും കർത്താവ് തകർക്കും.
നിന്നിലേക്ക് ഇറങ്ങി വരാൻ. കർത്താവ് പറഞ്ഞു, മോളെ, കുടിക്കാൻ അല്പം ജലം തരാവോ, വെള്ളം തരാവോ? അപ്പൊ കിണറിന്റെ തീരത്തിരുന്ന് ഒരാൾ വെള്ളം ചോദിക്കുമ്പോ തീർച്ചയായിട്ടും ഒരു ആശങ്കയുണ്ട്. സംസാരം മുന്നോട്ട് പോയി. അവളവളുടെ വേദനകൾ സങ്കടങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അവൾ ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പങ്കുവച്ചിട്ടില്ലാത്ത തൻ്റെ കുടുംബത്തിൻ്റെ, തൻ്റെ സ്വകാര്യ ദുഃഖങ്ങളുടെ അവസ്ഥകൾ ഓരോന്നോരോന്നായി ഈശോയോട് വിവരിക്കാൻ തുടങ്ങി. എല്ലാം പറഞ്ഞും പങ്കുവെച്ചും കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരാശ്വാസം അവൾ അനുഭവിച്ചിട്ടുണ്ടാകാം. ഈശോ പറഞ്ഞു, മോളെ, ഇന്നീ വെള്ളം കോരാൻ വരില്ല, വരേണ്ടി വരില്ല. കാരണം ജീവജലത്തിൻ്റെ അരുവികൾ ഇതാ നിന്നിലേക്ക് ഒഴുകാൻ പോവാ. നിനക്കിനി ഒരിക്കലും ദാഹിക്കില്ല. ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്കൊരിക്കലും ദാഹിക്കില്ല. ഞാൻ തരുന്ന അപ്പം തിന്നാൽ നിനക്കൊരിക്കലും വിശക്കില്ലെന്നും കർത്താവ് പറഞ്ഞിട്ടില്ലേ? അവളോട് പറഞ്ഞു, ഞാൻ തരുന്ന ഈ ജലം കുടിച്ചാലുണ്ടല്ലോ നിനക്കൊരിക്കലും ദാഹിക്കില്ല. കർത്താവ് അവളുടെ ജീവിതത്തിൻ്റെ സകല വിഷമങ്ങളും വേദനകളും കേൾക്കുകയാണ്. നിന്നെ കേൾക്കാൻ ആരുമില്ല എന്നുള്ള നിന്റെ ജീവിതത്തിൻ്റെ ഭാരമുണ്ടല്ലോ, അതായത് ആ അൾത്താരയിലേക്ക് കൊണ്ടുവന്നാൽ മതി. ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നവൻ നിന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിന്റെ നെടുവീർപ്പുകളുടെ സ്വരം പോലും നിന്റെ ദൈവം കേൾക്കുന്നുണ്ട്. നിന്റെ ഹൃദയത്തിന്റെ വിങ്ങലിന്റെ സ്വരം പോലും നിന്റെ കർത്താവ് കേൾക്കുന്നുണ്ട്. നിന്റെ ചങ്ക് പിടയ്ക്കുന്നത്, ഇങ്ങനെ ഇടിക്കുന്നത് പോലും നിന്റെ കർത്താവ് കേൾക്കുന്നുണ്ട്. നിന്റെ മനസ്സിലൊരു ചിന്ത രൂപപ്പെടുന്നതിന് മുമ്പേ അറിയുന്ന കർത്താവ് നിന്റെ ഹൃദയത്തിന്റെ ഭാരം അറിയാതിരിക്കുമോ? നിന്റെ സങ്കടങ്ങളുടെ വലിപ്പം അറിയാതിരിക്കുമോ? നിന്റെ കണ്ണുനീരിന്റെ കാരണങ്ങൾ അറിയാതിരിക്കുമോ? അവളോടി കർത്താവിനെ അറിഞ്ഞപ്പോ, കർത്താവിനെ കണ്ടുമുട്ടിയപ്പോ, തൻ്റെ സങ്കടങ്ങൾ പറഞ്ഞപ്പോ, തനിക്ക് നിത്യജീവന്റെ ജലം നൽകിയ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോ, അന്നോളം ഇങ്ങനെ ഒരിക്കലും ശമിപ്പിക്കാൻ പറ്റാത്ത ജലം കുടിച്ചു കൊണ്ടിരുന്നവൾ അത് ഉപേക്ഷിച്ചിട്ട് ജീവജലത്തിന്റെ അരുവി കർത്താവിൽ നിന്നൊഴുകി അത് സ്വന്തമാക്കിയിട്ട് പട്ടണത്തിലേക്ക് ഓടിയിട്ട് പറഞ്ഞു, ഞാൻ കണ്ടു, ഞാൻ അവനെ കണ്ടു, ഞാൻ കണ്ടു, നിങ്ങളും പോയി കാണാൻ പറഞ്ഞു. ഞാൻ കണ്ടവനെ, ഞാൻ അനുഭവിച്ചവനെ നിങ്ങളും പോയി കാണാൻ. മക്കളെ, ഇന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന അനേകര് നിങ്ങളോട് മറ്റുള്ളവര് അവരനുഭവിച്ച സുവിശേഷത്തിന്റെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളോട് പറഞ്ഞതുകൊണ്ടല്ലേ ഈ ആരാധനയിൽ നിങ്ങളായിരിക്കുന്നത് പോലും. നമുക്കൊക്കെ ഒരു ദൗത്യമുണ്ട്. എന്താ? കർത്താവിനെ അറിഞ്ഞെങ്കിൽ കർത്താവിനെ കൊടുക്കാനുള്ള ഒരു ദൗത്യം. അവൾ ഓടി, സുവിശേഷ പ്രഘോഷമായിട്ട് അവൾ ഓടി ഓടിയിട്ട് പട്ടണങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും പോയിട്ട് അവൾ പറഞ്ഞു, ഞാൻ കണ്ടു, എന്നെക്കുറിച്ച് എല്ലാം അറിയുന്നവൻ, എന്നെക്കുറിച്ചെല്ലാം എന്നോട് പറഞ്ഞവൻ, എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ ഞാൻ പറയാതെ തന്നെ എന്നോട് പറഞ്ഞ ഒരുവനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ നീ സങ്കടങ്ങൾ പറയാതെ തന്നെ അറിയുന്ന ഒരു ദൈവമുണ്ടെന്ന്. അങ്ങനെ ഒരുവനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെന്നാ അവൾ പറഞ്ഞത്. ദൈവമേ, ഇതാ ഞാൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ നിന്നെ കാണുമ്പോൾ ഞാൻ നിന്നെ കാണുന്നതിനേക്കാളും ഉപരി നീ എന്നെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ സങ്കടങ്ങളൊന്നും പറയാതെ തന്നെ നിനക്കറിയാലോ. എൻ്റെ വേദനകളും എൻ്റെ നൊമ്പരങ്ങളും ഒന്നും പറയാതെ തന്നെ ഈശോയെ നിനക്കറിയാലോ. ഞാൻ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സകല വിഷമങ്ങളും ഞെരുക്കങ്ങളും എൻ്റെ ഈശോയെ, എൻ്റെ സംഘർഷങ്ങളും എല്ലാം ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. Yes Lord, I believe you know me. നീ എന്നെ അറിയുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, കരങ്ങൾ തുറന്നുകൊണ്ട് കർത്താവിനെ കണ്ടുകൊണ്ടിരിക്കട്ടെ. കാരണം കർത്താവ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം, കർത്താവ് നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ മക്കളെ, നിന്റെ വരുമാന മാർഗങ്ങളെ, നിന്റെ പ്രശ്നങ്ങളെ എല്ലാം കാണുന്ന സമയമാണ്. കർത്താവ് കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒന്നും മറഞ്ഞിരിക്കുന്നതില്ല, എല്ലാം തമ്പുരാന് കാണാൻ പറ്റും. എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുക. അവൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് ശോഭയേറിയതാണെന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? അവൻ്റെ കൺമുമ്പിൽ നിന്നൊന്നും മറഞ്ഞിരിക്കുന്നതില്ല എന്നും വചനത്തിൽ നമ്മൾ പഠിക്കുന്നില്ലേ? ഇതാ നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും നിന്റെ അലച്ചിലുകളും നിന്റെ കണ്ണുനീരും എല്ലാം കാണുന്ന കർത്താവ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ, സ്നേഹത്തോടെ പ്രാർത്ഥിക്കേ, ഈ ബോധ്യത്തോടെ പ്രാർത്ഥിക്കേ. എൻ്റെ ദൈവത്തിന് എന്നെ അറിയാം, എൻ്റെ ദൈവത്തിന് എന്നെ അറിയാം, എൻ്റെ എല്ലാ വിഷമവും എൻ്റെ ദൈവത്തിനറിയാം. എൻ്റെ ഭർത്താവിനറിയത്തില്ല, എൻ്റെ മക്കൾക്കറിയത്തില്ല, എൻ്റെ കൂടപ്പിറപ്പിനറിയത്തില്ല, ഞാൻ കടന്നു പോകുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ വേദന എന്താണെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷെ എൻ്റെ ദൈവത്തിനറിയാം. യെസ്, എൻ്റെ ദൈവത്തിനറിയാം. ആ വിശ്വാസത്തോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, നിന്നെ ഞങ്ങൾ, നിന്റെ സ്നേഹത്തെ ഞങ്ങൾ ഉയർത്തുന്നു. ഇന്നോളം ഞങ്ങളെ നീ കൈപിടിച്ച് സ്നേഹത്തിന് നന്ദി പറയുന്നു. കർത്താവ്, ഇന്നോളം ഞങ്ങളുടെ വേദനകളെല്ലാം കണ്ടതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ നീ ഏറ്റെടുത്തതിന് നന്ദി പറയുന്നു. കർത്താവ്, ഈ നിമിഷം നിന്റെ സാന്നിധ്യത്തിലായിരുന്നു പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ വലതുകരം വെച്ചിപ്പോൾ ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ മനസ്സിന്റെ ഭാരം നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ സങ്കടങ്ങളെ കർത്താവെ നീ ദൂരീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ കടന്നു പോകുന്ന ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ അഭിമുഖീകരിക്കുന്ന ജീവിതത്തിന്റെ സംഘർഷങ്ങളിലേക്ക് കർത്താവെ നീ ഇറങ്ങിച്ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ തന്നെ നീ ഇറങ്ങിച്ചെല്ലണമേ, ഇപ്പോൾ തന്നെ നീ കടന്നു ചെല്ലണമേ. ഓ ദൈവമേ, ഇവിടെ സങ്കടങ്ങളിലേക്ക്, തീരാ ദുഃഖങ്ങളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ.
ഭവനങ്ങളിൽ തളർന്നു കിടക്കുന്ന ജീവന ശരീരങ്ങളിലേക്ക് കർത്താവേ നീ ഇറങ്ങിച്ചെല്ലണമേ.
യേശുവേ ആരാധന.
മനസ്സ് മടുത്ത് കഴിയുന്ന ജീവിതങ്ങളിലേക്ക് നീ ഇപ്പോൾ ഇറങ്ങിച്ചെല്ലണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഡോക്ടർ ഉപേക്ഷിച്ച രോഗാവസ്ഥകളിലായിരിക്കുന്ന മക്കളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ. ജീവിതം മടുത്ത അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ. ആത്മഹത്യ പ്രവണതയുള്ള മക്കളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ. നിരാശയിലാണ്ടുപോയ മക്കളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ. സ്വന്തം സങ്കടങ്ങളിൽ ഇങ്ങനെ വേദനകളിൽ ഒതുങ്ങിക്കൂടുന്ന ജീവിതങ്ങളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ കർത്താവേ. കർത്താവേ, നീ ഇറങ്ങിച്ചെല്ലണമേ. അൾത്താര വിട്ട് നീ ഇറങ്ങിച്ചെല്ലണമേ. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. തമ്പുരാന്റെ വലിയ സ്നേഹത്തിനും കാരുണ്യത്തിനൊക്കെ നന്ദി പറയാം. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.